ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ബോക്സിൽ എന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഞാൻ meesho order ചെയ്തിട്ട് വന്ന പ്രോഡക്റ്റാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇതിൻ്റെ പേര് വന്നിട്ട് earring box എന്നാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് ഇയറിങ്സും ജ്വല്ലറീസൊക്കെ സ്റ്റോറേജ് ചെയ്യുന്ന ബോക്സാണ്. പക്ഷെ ഞാനിപ്പോൾ ഇത് മേടിച്ചത് എൻ്റെ ജ്വല്ലറീസ് ഒന്നും സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. എന്തിനാണെന്നുള്ളത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വേറെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് വരുന്നത് ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡിങ് പാക്കേജിങ്ങിലാണ്. ആ കാർഡ്ബോർഡ് പാക്കേജ് തുറക്കുമ്പോൾ അത് എന്താ പറയുക, ഒരു കവറിലാണ് വരുന്നത്. നല്ല രസമാട്ടോ അതെടുത്തിട്ട് ഇങ്ങനെ തൂക്കി തൂക്കി നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കുഞ്ഞി ജിമിക്കി മോഡൽ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു ബ്ലോ ഷെ ബോക്സ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരുപാട് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. അത് ഓൾറെഡി അവിടെ ഫിക്സ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല, സോറി കമ്പാർട്ട്മെൻ്റ് അല്ല. നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ഇഷ്ടം പോലെ മാറ്റി മറിച്ചൊക്കെ ഫിക്സ് ചെയ്യാം. ഇനിയിപ്പം ഞാൻ എന്തിനാണ് ഇത് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള മേക്കപ്പ് കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒന്ന് സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എനിക്ക് പറ്റുന്ന തരത്തിൽ സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഭാഗത്തായിട്ട് എപ്പോഴും എവിടെ പോകണമെങ്കിലും ചിലപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടാറുണ്ട്. വേറെ ഒരു മേക്കപ്പ് ചെയ്തെങ്കിലും ലിപ്സ്റ്റിക് നിർബന്ധമാണ്. അപ്പോൾ അതാണ് ഞാൻ മേലത്തെ ബോക്സിൽ വെച്ചിട്ടുള്ളത്. ഓക്കെ, അതായത് പ്രത്യേകിച്ച് എൻ്റെ കയ്യിലുള്ള ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും ലിപ് ലൈനേഴ്സും അതുപോലെ തന്നെ ഒരു ബ്ലഷും ഞാനതിൽ വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ഭാഗത്തായിട്ട് ലിക്വിഡ് ലിപ്സ്റ്റിക്കും പിന്നെ അതുപോലെ കോമ്പാക്ട് പൗഡറും പിന്നെ സൺസ്ക്രീനുമാണ് വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് ഉള്ളത് നമ്മൾ എന്താ പറയുക ഹെവി മേക്കപ്പ് മോഡലായിട്ട് യൂസ് ആക്കുന്നതാണ്. സോ നല്ല അടിപൊളി പ്രോഡക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Bye bye.